ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഉത്തരവ്, ആ ഉത്തരവ് നടപ്പാക്കാൻ pinarayi vijayan സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ എതിർപ്പ് ഉണ്ടാവുകയും നിരവധി റിവ്യൂ ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിലെത്തുകയും ചെയ്യുന്നുണ്ട്. ആ കേസുകളൊക്കെ 6-ാം തീയതി ബുധനാഴ്ച പരിഗണിക്കാനിരിക്കെ ആ കേസ് പരിഗണിക്കുന്ന ദിവസം പ്രാർത്ഥനാ യജ്ഞമായി സംസ്ഥാനത്തുടനീളം അല്ലെങ്കിൽ രാജ്യത്തുടനീളം ലോകമെങ്ങുമുള്ള അയ്യപ്പ വിശ്വാസികൾ ആചരിക്കാൻ തീരുമാനമെടുക്കുന്നുണ്ട്. പ്രാർത്ഥനാ യജ്ഞം ബുധനാഴ്ച 6-ാം തീയതി, അതായത് ശബരിമല അയ്യപ്പ സേവാ സമാജമാണിത് ആഹ്വാനം ചെയ്യുന്നത്. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തരോടാണ് ഈ ആവശ്യം വരുന്നത്. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് 50ഓളം റിവ്യൂ ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. ആ 50ഓളം റിവ്യൂ ഹർജികൾ 6-ാം തീയതി ബുധനാഴ്ച പരിഗണിക്കും, സുപ്രീം കോടതിക്ക് മുന്നിലെത്തും. അന്നേ ദിവസം പ്രാർത്ഥനാ യജ്ഞം സംഘടിപ്പിക്കാനാണ് ലോകമെങ്ങുമുള്ള അയ്യപ്പ വിശ്വാസികളോട് ശബരിമല അയ്യപ്പ സേവാ സമാജം ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ 9 മുതൽ 10 മണി വരെ എല്ലാ ക്ഷേത്രങ്ങളിലും യഥാവിധി വഴിപാടുകൾ കഴിക്കണമെന്നാണ് ആവശ്യം. അപ്പോൾ രാവിലെ സുപ്രീം കോടതി കേസ് എടുക്കുന്നത് ഏകദേശം 10 മണി കഴിയുമ്പോഴാണ്. 50-ലധികം റിവ്യൂ ഹർജികൾ സുപ്രീം കോടതിക്ക് മുന്നിലുണ്ട്. ശബരിമല യുവതി പ്രവേശം യാഥാർത്ഥ്യമാക്കരുത്. ശബരിമല അത് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസ ലംഘനമാണ്, ആചാര ലംഘനമാണ് ശബരിമലയിൽ നടക്കാൻ പോകുന്നത്. യുവതീ പ്രവേശനം ശബരിമലയിൽ സാധ്യമല്ല. അത് വിശ്വാസവും ആചാരവുമായി ബന്ധപ്പെട്ടാണ്. ശബരിമലയിൽ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചരിയാണ്. ലോകത്തിൽ നിരവധി അയ്യപ്പ ക്ഷേത്രങ്ങൾ ഉണ്ടാകും. പക്ഷേ ശബരിമല അയ്യപ്പ ക്ഷേത്രം ഏറ്റവും വ്യത്യാസമാണ്. ശബരിമല അയ്യപ്പ ക്ഷേത്രം അവിടുത്തെ പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൽ അധിഷ്ഠിതമായ പ്രതിഷ്ഠയാണ്. അവിടേക്ക് പോകുന്ന അയ്യപ്പന്മാർ പ്രത്യേക വിഭാഗക്കാരാണ്. 41 ദിവസത്തെ കഠിന വ്രതം പാലിക്കുന്നവരാണ്. പ്രത്യേക മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ശരണം വിളിക്കുന്നവരാണ്. 41 ദിവസം പ്രത്യേക ജീവിതക്രമം പുലർത്തുന്നവരാണ്. അയ്യപ്പനെ ധ്യാനിച്ച് മാലയിടുന്നതോടുകൂടി ഒരാൾ സ്വയം അയ്യപ്പനാവുകയും അയാളുടെ ജീവിതക്രമമൊക്കെ ആ 41 ദിവസം മാറി മറിയുകയാണ്. ഒരു പ്രത്യേക ജീവിതക്രമം. അങ്ങനെ ആ 41 ദിവസം പ്രത്യേക വിഭാഗമായി പ്രത്യേക മതക്കാരായി തന്നെയാണ് പരിഗണിക്കേണ്ടതടക്കമുള്ള ആവശ്യമാണ് നിൽക്കുന്നത്. 50-ലധികം റിവ്യൂ ഹർജികൾ സുപ്രീം കോടതിക്ക് മുന്നിൽ വരുന്നുണ്ട്. ഫെബ്രുവരി 6-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണി കഴിയുമ്പോഴാണ് സുപ്രീം കോടതിയിൽ ഹർജി എത്തുന്നത്. അതുകൊണ്ട് 9-നും 10-നും ഇടയിൽ, രാവിലെ 9-നും 10-നും ഇടയിൽ ലോകത്തെങ്ങുമുള്ള അയ്യപ്പ വിശ്വാസികൾ അവരവരുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തണം എന്നാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അയ്യപ്പ സേവാ സമാജം ദേശീയ ജനറൽ സെക്രട്ടറി ദേശീയ തലത്തിൽ തന്നെ ഇത് വലിയൊരു യജ്ഞമായി മാറ്റാനാണ് ആഗ്രഹിക്കുന്നതും പറയുന്നതും. ക്ഷേത്രങ്ങളിൽ യഥാവിധി വഴിപാടുകൾ നടത്തുക, പൂജകൾ നടത്തുക, ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പവിത്രമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവിടെ യുവതി പ്രവേശനം വിലക്കുന്നത്. അനാചാരമല്ല, ക്ഷേത്രത്തിന്റെയും ശബരിമലയിലെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചൈതന്യത്തെയും അതിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു വരുന്ന ഭക്തരുടെയും നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അതിന്റെ ശാസ്ത്രീയ വശങ്ങളുണ്ട്, ആ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ശാസ്ത്രീയ അടിത്തറയുണ്ട്. അറിവില്ലാത്ത ചിലരാണ് ഗോഷ്ഠികൾ അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇത് അയ്യപ്പ ഭക്തന്മാരോടുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് 6-ാം തീയതി 50-ലധികം റിവ്യൂ ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് എത്തും 10 മണിക്ക് ശേഷം. അതിനു മുമ്പത്തെ 1 മണിക്കൂർ 9 മണി മുതൽ 10 മണി വരെ എല്ലാ ക്ഷേത്രങ്ങളിലും വഴിപാടുകൾ സംഘടിപ്പിക്കുക, പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുക. ആ എല്ലാ ലോകത്തെങ്ങുമുള്ള ക്ഷേത്രങ്ങളിൽ, ലോകത്തെങ്ങുമുള്ള അയ്യപ്പ വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത് ലോകമെമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും പ്രത്യേക പൂജകളും പ്രത്യേക പ്രാർത്ഥനകളും നടത്തി ബുധനാഴ്ച 6-ാം തീയതി 9-നും 10-നും ഇടയിലുള്ള 1 മണിക്കൂർ സമയം പ്രാർത്ഥനാ യജ്ഞമായി മാറ്റുക എന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.